ഹലോ നമസ്കാരം. നമ്മുടെ ചെമ്പനീർ പൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചെമ്പനീർ പൂ ഇരുപത്തിനാല് ഇരുപത്തിനാല് എട്ട് ഇരുപത്തിയഞ്ചിലെ ചെമ്പനീർ പൂവിന്റെ കഥയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദീനെ ആദ്യം സോഫയിൽ ഇരുന്നെന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്ര കുട്ടിയെ വലിച്ച് പുറത്തേക്ക് ഇടുകയാണ്, വലിച്ചിടുകയാണ് ഇങ്ങോട്ട്. നീ വന്നിരിക്കുന്നു, ഞെളിഞ്ഞിരിക്കുന്നു, തെണ്ടി നടക്കുന്നവരൊന്നും ഇരിക്കാനുള്ള സ്ഥലമല്ല അതെന്ന് പറയും. ശ്രുതിയുണ്ട്. അപ്പോൾ ശ്രുതി വരുന്നുണ്ട് അവിടെ. അപ്പോൾ ശ്രുതിയുടെ മുന്നിൽ നിന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് കുഞ്ഞിനെ വഴക്ക് പറയും. അപ്പോൾ അങ്ങനെ കുഞ്ഞ് പോയി വീഴുകയാണ്. അപ്പോഴേക്കും പോയിട്ട് ശ്രുതി പോയി എടുക്കുന്നുണ്ട് കുട്ടി. അപ്പോൾ പറയും, അമ്മ എന്താ അമ്മ ഇത്, എന്താ ആൻറ്റി ഇത് അറിയാം. അപ്പോൾ പറയും, ശ്രുതി നീ ഇതിൽ ഇടപെടണ്ട കേട്ടോ, കണ്ടി കണ്ട തെണ്ടി നടക്കുന്ന ആൾക്കാർക്ക് വന്നിരിക്കാനുള്ള സ്ഥലം ആ ചക്കരെ കണ്ടാൽ തന്നെ അറിയാം ശരിയല്ല എന്നുള്ളത്, നീ എന്തിനാ ഇതൊക്കെ ഇടപെടാൻ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതിയോട് ദേഷ്യപ്പെടുക. അപ്പോൾ പറയും, അതൊരു കുഞ്ഞല്ലേ മെറുമ, എന്ത് കുഞ്ഞ്, നാളെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ദേഷ്യപ്പെടുകയാണേ. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരുന്നത്. ശ്രുതി അറിയാം, എന്തിനാ അമ്മ വെറുതെ കുഞ്ഞല്ലേ, അതിനെന്തിനാ വഴക്ക് പറയുന്നത് പറയുമ്പോൾ, കുഞ്ഞോ ആ കുരുപ്പ് ആ കുരുപ്പ് എൻ്റെ ഫോ എന്താണ് സോഫയിലാണ് കയറിയിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അത് തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവർക്ക് കയറിയിരിക്കാനുള്ള സ്ഥലമല്ല ഇത്, അങ്ങനെ ഇങ്ങനെ അറിയും. ശ്രുതിക്കാണെങ്കിൽ ഒന്നും പറയാൻ നിവർത്തിയില്ല. അതൊക്കെ കേട്ടിട്ടാണ് നമ്മളുടെ രേവതി മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരുന്നത്. കുറേ വാശിയുള്ള തുണികൾ എന്തൊക്കെ കയ്യിലായിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴാണിത് ഈ ബഹളം കേൾക്കുന്നത്. അപ്പോൾ എന്താ എന്താ അമ്മയെ ചോദിച്ചിട്ട് വരുന്നുണ്ട്. പറയും, നീ അവിടുന്ന് ഇവിടുന്ന് വിളിച്ചു പറ്റി കയറ്റിയും കൊണ്ട് അല്ല എന്താ എന്താ അമ്മ ചോദിക്കുമ്പോൾ എടുത്ത വഴിക്ക് ചന്ദ്ര പറയുന്നത് സാമ്പാറിൽ ഉപ്പില്ല എന്ന് പറയും. അപ്പോൾ പറയും, സാമ്പാറിലോ, ഞാനിന്ന് സാമ്പാറല്ലല്ലോ വെച്ചത്. അപ്പോൾ അങ്ങനെ പറയാം. അപ്പോൾ പറയും, അപ്പോൾ പറയും അതിന് ഞാൻ സാമ്പാറല്ലല്ലോ എന്ന് വെച്ച് പറയുമ്പോൾ പറയും, നീ എന്താ തമാശ പറയുക എന്ന് വെച്ചിട്ട് രേവതിയുടെ മുഖത്ത് ദേഷ്യപ്പെട്ട് ചെല്ലുക. അപ്പോൾ രേവതി പറയും, എന്താ കാര്യം, എന്തിനാ ആ കുഞ്ഞിനോട് അമ്മ ദേഷ്യപ്പെട്ടതെന്ന് ചോദിക്കും. പറയും, അവൻ സോഫയിൽ കയറിയിരുന്നു പറയും. അതിനെന്താ, അത് ഇരിക്കാനുള്ളതല്ലേ, ആ കുഞ്ഞവിടെ ഇരുന്നുകൊണ്ട് ഇപ്പോൾ എന്താ സംഭവിക്കാൻ പോണത്, അലിഞ്ഞു പോവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നീ ഈ റോഡിൽ കൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവരെ മുഴുവൻ ഇങ്ങോട്ട് വിളിച്ചും കൊണ്ട് വന്നിട്ട് ഈ ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ ആരിരിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും, അമ്മേ അതിൻ്റെ അമ്മ ഉണ്ടെങ്കിൽ ഇപ്പം അത് കേട്ടുകൊണ്ട് നിൽക്കൊന്നുമില്ല, ആ കുഞ്ഞിനെ ഇങ്ങനെ വഴക്ക് പറയുന്നത് അതിൻ്റെ അമ്മ ഉണ്ടെങ്കിൽ അത് കേട്ടും കൊണ്ട് നിൽക്കുമോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഇവരും വരുന്നുണ്ട് കേട്ടോ, വിമലാൻ്റിയും വരുന്നുണ്ട്, പുള്ളിക്കാരി ഓടി വരികയാണ്. അപ്പോൾ പിന്നെ പറയും, എന്ത് എന്തിനാ വെറുതെ വഴക്ക് പറയുന്നത്, ഞങ്ങൾ പൊക്കോളാം എന്ന് പറയുമ്പോൾ നിങ്ങൾ പോവില്ല, നിങ്ങൾ അവിടെ നിൽക്ക് എന്ന് പറയണം. അങ്ങനെ രേവതി ചന്ദ്രനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അപ്പോൾ അമ്മയ്ക്ക് എങ്ങനെ മനസ്സ് ഇങ്ങനെ മനസ്സ് വരുന്നു, ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഒരു കുഞ്ഞിനോട് ദേഷ്യപ്പെടാൻ എങ്ങനെ മനസ്സ് വരുന്നു ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ അതിന് കണ്ണേ കാണില്ല, അപ്പോൾ ചെവി കേൾക്കണില്ലേ എന്നൊക്കെ ചോദിച്ച് കുഞ്ഞിനെ ഒരുപാട് ചീത്ത പറയും. അത് നിന്നിങ്ങനെ കരയണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവിടുന്ന് പിന്നെ എന്നാലും അമ്മയ്ക്ക് ഇത്രയും ദുഷ്ടയാവും അങ്ങനെ കഴിയിറങ്ങി. അപ്പോൾ പറയും അവൻ്റെ മുത്തശ്ശി അമ്മമ്മയ്ക്ക് എന്ത് സങ്കടമാവും അത് അവനെ വഴക്ക് പറയുന്നത് അറിയുമ്പോൾ. അല്ലെങ്കിലും അമ്മമ്മയും അച്ഛമ്മയൊക്കെ വളർത്തുന്നവറ്റങ്ങളൊക്കെ തല തിരിഞ്ഞങ്ങളാവും, ഇവിടെയുണ്ട് ഒരുത്തൻ തല തിരിഞ്ഞവൻ വൃത്തികെട്ടവൻ എന്നൊക്കെ പറഞ്ഞിട്ട് സുധി നമ്മുടെ സച്ചിനെയും കുറേ ചീത്ത പറയുകയാണ്. അപ്പോഴേക്കും സച്ചിൻ വരും. അപ്പോൾ സച്ചി വന്നിട്ട് പറയും എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഒന്നുമില്ല സച്ചിയേട്ടാ, ആ മോൻ അവിടെ ആ സോഫയിലൊന്ന് ഇരുന്നേനാണ് അമ്മ ഈ വഴക്ക് പറയുന്നത് പറയും. അപ്പോൾ പിന്നെ എന്തിനാ വഴക്ക്, അത് ഇരിക്കാനുള്ളത് തന്നെയല്ലേ, ഇപ്പോൾ കുഞ്ഞവിടെ ഇരുന്നെന്ന് വിചാരിച്ചിട്ട് എന്താ ഇപ്പോൾ എന്തിനാ ഇപ്പോൾ വഴക്ക് പറയാൻ നിൽക്കുന്നതെന്നൊക്കെ സച്ചി ചോദിക്കാൻ പറയും. സച്ചിയേട്ടനെയും ഒന്ന് കുത്തിയിട്ടുണ്ട് അമ്മ അതിൻ്റെ ഇടയ്ക്ക്. അച്ഛമ്മ വളർത്തിയ കുട്ടികളൊക്കെ തലതിരിഞ്ഞവരാവും എന്നാണ് പറഞ്ഞത് അമ്മ പറയും. അപ്പോൾ രേവതീനെ അങ്ങനെ നോക്കും ചന്ദ്ര. രേവതി അത് പറയുന്നത് ചന്ദ്ര വിചാരിച്ചതുമില്ല കേട്ടോ. അപ്പോൾ പറയും എന്താണ് ഇങ്ങനെ പിന്നെ ഇതാവരുത്, എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നാണമുണ്ടോ ഈ കുഞ്ഞു പിള്ളേരോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ, നിങ്ങൾക്കോ ബുദ്ധിയില്ല, ഒരു നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളത്ര ബുദ്ധി പോലും നിങ്ങൾക്കില്ലേ തലയിൽ എന്ന് ചോദിക്കുകയാണ് സച്ചി. പറയും നീ എന്താണ് എന്നെ പറഞ്ഞു ചോദിക്കും. അപ്പോൾ പറയും പിന്നെ അല്ലാണ്ട് ഈ ഒരു ഇത്ര ഒരു കുഞ്ഞ് ആ സോഫയിലൊന്ന് പോയി ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംഭവിക്കാൻ, അത് ഇരിക്കാനുള്ളതല്ലേ, അതിനെന്ത് സംഭവിക്കാൻ, ഞാൻ ഈ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, നിങ്ങൾക്കിത് സംസാരിക്കാൻ അറിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ അവിടുന്ന് അപ്പോഴേക്ക് മറ്റേ വിമല എന്നിട്ട് പറയുന്നത് വന്ന എന്ന് പറഞ്ഞിട്ട് അപ്പോൾ രേവതി കുട്ടീനെയും വിളിച്ചിട്ട് അവരെല്ലാവരും കൂടെ മുകളിലേക്ക് കയറിപ്പോവും. അപ്പോൾ പിന്നെ അപ്പോൾ രേവതി സച്ചി മറ്റേ എന്താ പറയുക ചന്ദ്രനോട് സംസാരിക്കുമ്പോൾ രേവതി നീ എന്തിനാ അമ്മോട് ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. ശ്രുതി ചോദിക്കുമ്പോഴാണ് നമ്മുടെ സച്ചി ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പോൾ സച്ചി വന്നിട്ട് പറയും, അപ്പോഴാണ് അച്ചമ്മ വളർത്തിയ കഥ പറയുന്നുണ്ടല്ലോ രേവതി. അപ്പോൾ പറയും അച്ചമ്മ വളർത്തിയോണ്ട് തന്നെ നീ ഇങ്ങനെ, ഞാൻ വളർത്തിയ രണ്ട് മക്കളും കണ്ടില്ലേ ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സുധീനെ കാണിച്ചു കൊടുക്കേണ്ടത് സച്ചിക്ക്. അപ്പോൾ ഇവനോ ആ ഇവൻ്റെ കഥയൊന്നും എന്നോട് പറയണ്ട, ഇവനെ ഇവൻ്റെ ഇവനെ കാണാൻ തന്നെ പറ്റുമോ? അപ്പോൾ സ സച്ചിയല്ലേ സുധിക്ക് എന്നെ കാണാൻ അത്രയ്ക്ക് മോശമാണോന്നൊക്കെ ഇങ്ങനെ പറയും. ചില നേരത്തെ അയാൾ ശരിക്കൊരു പൊട്ടന്മാർ സംസാരിക്കും പോലെയല്ലേ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ രേവതി എല്ലാവരും വിളിച്ച് മോളിക്ക് പോകുന്നുണ്ട്. അപ്പോൾ പറയും ശ്രുതി ഒരു കാര്യം ഞാൻ ഞാൻ പറയാം, ഇവിടുന്ന് ഇന്ന് തന്നെ അതിനെ മാറ്റിക്കോണം, ഇവിടുന്ന് ഇവിടെ നിർത്തണ്ട എന്ന് പറയും. അപ്പോൾ പറയും അമ്മ ഒരു നാളെ ഇവിടുന്ന് പോവില്ലേ പിന്നെന്താ അറിയും. അപ്പോൾ പറയും എന്ത് വന്നാലും ശരി എനിക്ക് നീ കാണുന്നെ വേണ്ട അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ ശ്രുതിനോട്. ശ്രുതിയാണൊക്കെ നടുകടലിൽ പെട്ട പോലെയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അത് ചന്ദ്രയായിട്ട് കയറിപ്പോവും. അപ്പോൾ പറയും ഇന്നും നമുക്ക് പിന്നെ റൂം കിട്ടില്ലേക്കുമ്പോൾ എന്ന് പറയാണ് ശ്രുതിനോട്, ഇന്നിപ്പോൾ അവർ പോകുന്നില്ലേ, അപ്പോൾ ഇന്നും ഞാൻ ഇവിടെ ഹോളിൽ തന്നെ കിടക്കണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മൈൻഡ് ചെയ്യണില്ല ശ്രുതി, മൈൻഡ് ശ്രുതി എന്ത് ചെയ്യണമെന്നറിയണ്ട അങ്ങനെ നിൽക്കണേ. അത് കഴിഞ്ഞ് ഇങ്ങനെ പോകുന്ന സമയത്ത് കാണാൻ സച്ചി ആ കുട്ടീൻ്റെ മുടി ഇങ്ങനെ ഒതുക്കി കൊടുക്കുന്നു, റൂമിൽ നിന്ന് ഇങ്ങനെ ഒതുക്കി കൊടുക്കുന്നു. അപ്പോൾ രേവതി ശരിക്കും രേവതിയുടെ റൂമാണല്ലോ രവിയും ചന്ദ്രയും കിടക്കുന്ന റൂം. അപ്പോൾ അവിടെ പോയിട്ട് എന്തോ എടുക്കുമ്പോഴേക്കും അവളോട് ഇങ്ങോട്ട് ചന്ദ്ര കയറി വന്നിട്ട് അവളോട് ഇങ്ങോട്ട് ദേഷ്യപ്പെടുക. ഓ ഞാൻ അവിടെ ഇല്ലാത്ത നേരത്ത് നീ എൻ്റെ റൂം കൈക്കൈയിലാക്കിയല്ലേ, നീ അതിന് വേണ്ടിയിട്ടല്ലേ അതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കുന്നത് പറയുമ്പോൾ ഞാൻ റൂം കൈക്കലാക്കി വയ്ക്കുക രേവതി. രേവതി കാരണം ആ താഴത്തെ ദേഷ്യം മുഴുവൻ വന്നിട്ട് രേവതിയോട് തീർക്കുകയാണ്. അപ്പോഴേക്കും സച്ചി അത് കേട്ടിട്ട് ഓടി വരിക. പറയും നിങ്ങൾക്ക് നാണല്ലേ, നിങ്ങൾക്ക് അമ്മയ്ക്കും മകനും ഈ റൂം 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 എന്ന് പറഞ്ഞ കിടന്ന് ബഹളം വെക്കുക, നിങ്ങൾക്ക് രണ്ടുപേർക്കും നാണല്ലേ, രണ്ടും കണക്കാ. രേവതി നീ ഇങ്ങോട്ട് പോരെ, അവരുടെ ഒരു റൂം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അതിൽ രേവതി ഇങ്ങോട്ട് പോരും. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ചറപറാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു, വാതിലടയ്ക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് അങ്ങോട്ട് ചെല്ലുകയാണ് രേവതിയും സച്ചിയും കൂടി. അപ്പോൾ രേവതി വിളിക്കുകയാണ് സച്ചിനെ, വാ ഞാൻ പാല് ചൂടാക്കി തരാം എന്ന് പറയും. എനിക്ക് പാലൊന്നും വേണ്ടാന്ന് പറയും. അല്ല വാ സച്ചിയേട്ടാ ഞാൻ പാല് ചൂടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങി പോകുമ്പോൾ ശ്രുതി ഉണ്ട് അവിടെ. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങോട്ട് കയറി വരും. അല്ല ശ്രുതി, ഇപ്പോൾ ഇന്നും അവർ നമ്മുടെ റൂമിലാണോ കിടക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അപ്പോൾ ശ്രുതി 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 പറയണ അതിനെന്താ ഇന്നിപ്പോൾ നിന്ന് രാത്രിയും കൂടെ അല്ലേ, കുഴപ്പമില്ല, നമുക്ക് ഹാളിൽ കിടക്കാം. ഹാളിലോ? എനിക്ക് ഹാളിൽ കിടന്ന് ഉറക്കം വരില്ല, ഞാനൊരു ബിസിനസ് മാൻ അല്ലേ, എനിക്ക് എങ്ങനെ ഹോളിൽ കിടന്ന് ഉറക്കം വരിക, അപ്പടിയാണ് ഇപ്പടിയാണ് ആനയാണ് ചേനയാണ് എന്നൊക്കെ പറയുമ്പോൾ പറയും മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് കേൾക്ക് ശ്രുതി, ഇന്നിപ്പോൾ ഒരു ദിവസം കൂടി ഹോളിൽ കിടക്കാം, അവരവിടെ കിടന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ സച്ചിയും പിന്നെ രേവതിയും സ്റ്റെയർ കേസ് ഇറങ്ങുന്ന ആൾക്കാർ അവിടെ തന്നെ നിന്നിട്ട് ഇത് ശ്രദ്ധിക്കുകയാണ്, ഇവരുടെ സംസാരം ശ്രദ്ധിക്കുക. അപ്പോൾ പറയും എന്താ ഏത് നേരം നോക്കിയാലും ഈ ശ്രുതി എന്താണ് ശ്രുതി പറയുന്നതാണ് ശ്രുതിയോട്, ഏത് നേരം നോക്കിയാലും റൂം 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 പറഞ്ഞിട്ട് ഒരു സ്വൈര മനുഷ്യന് തരുന്നില്ല, അവർ ഇന്ന് രാത്രി കൂടെ അവിടെ കിടക്കട്ടെ, നാളെ തൊട്ട് റൂം കിടക്കാം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പോൾ കാരണം ഈ റൂമിന് വേണ്ടിയിട്ട് രേവതിയോട് വരെ തല്ലുകൂടിയ ആളാണ് ഈ ശ്രുതി ശ്രുതി. അതാണ് അവർ അവരാ കന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഇങ്ങനെ റൂം റൂം അമ്മയും മകനും കണക്കാ എന്നൊക്കെ തന്നെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കാണും ഇവർ രണ്ടുപേരും കൂടെ നിന്നിട്ട് ഇങ്ങനെ മോളിക്ക് നോക്കി നിൽക്കുകയാണ്. ഇത് കേട്ടിട്ട് അതിൽ സച്ചി രേവതി വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്, താഴത്തേക്ക് അങ്ങനെ ഇറങ്ങിപ്പോരും. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി ഇതൊക്കെ ഇറങ്ങി മുഴുവൻ കേട്ടു. അത് കഴിഞ്ഞപ്പോൾ രേവതി എന്തോ ചെയ്യാണ് അപ്പോൾ അടുക്കളയിൽ. അപ്പോൾ നമ്മൾ സച്ചി അങ്ങോട്ട് വന്നിട്ട് പറയും, അല്ല നിനക്കെന്താ മനസ്സിലായത് എന്ന് ചോദിക്കുകയാണ് രേവതിയോട് സച്ചി. അപ്പോൾ പറയും എന്ത് മനസ്സിലാവാൻ, അല്ല പൗഡറടത്തിക്ക് ആ കുഞ്ഞിനോട് എന്താ അത്ര സ്നേഹം തോന്നാൻ കാരണം എന്ന് പറയും. അപ്പോൾ അവൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, മുകളിൽ നിന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് തോന്നാൻ, എല്ലാ അമ്മമാ എല്ലാ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങളോടൊരു പ്രത്യേക ഇഷ്ടം തോന്നും എന്ന് പറയും. അപ്പോൾ പറയും നിനക്ക് അതാണോ തോന്നിയത് ചോദിക്കുമ്പോൾ ആ അതിനിപ്പോൾ എന്താ കുഴപ്പം ചോദിക്കുമ്പോൾ അതല്ല എന്ന് പറയും. അപ്പോൾ പിന്നെ പിന്നെന്താ നീ എന്ന് സച്ചേട്ടൻ എന്തോ ഉദ്ദേശിക്കുന്നതെന്ന് അറിയും. അതെ, നമ്മുടെ പൗഡറുടെ അടുത്തേക്ക് അസാധാരണ ഞാൻ കണ്ടിട്ട് ആ കുഞ്ഞിന് ആ കുഞ്ഞ് വന്നതിന് ശേഷം അവനോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, എന്ത് നോക്കിട്ടോ, ആ പൗഡറുടെ അടുത്തേക്ക് ഒരു കുഞ്ഞിനെ വേണം തോന്നുന്നത് അറിയും. കുഞ്ഞിനെ വേണം, ആ അവർ കുഞ്ഞിനെ പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് തോന്നുന്നു അറിയും. അപ്പോൾ പറയും പിന്നെ അതെന്താ ഇപ്പോൾ സച്ചി സച്ചിയേട്ടനെ എങ്ങനെ അറിയിക്കുമ്പോൾ അത് നീ ഒന്ന് ആലോചിച്ച് നോക്കുക, അവർ ഇതുവരെ അങ്ങനെ ഒരു കുഞ്ഞിനെ ഇതാക്കി സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവനോട് എന്തൊരു സ്നേഹം അവർക്ക്, അവന് ഭക്ഷണം കൊടുക്കുന്നു, അവന് ഓമനിക്കുന്നു. അപ്പോൾ അവരുടെ മനസ്സിലൊരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹം കൊണ്ടാവില്ലേ എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ആവില്ല എന്ന് പറയാണ് രേവതി. അപ്പോൾ രേവതി അറിയാം അതെല്ലാ സ്ത്രീകൾക്കും സച്ചിയേട്ടാ ഒരു മനസ്സിലൊരു ഒരു ആഗ്രഹം ഉണ്ടാവും, കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവർ എല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെയാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അതൊന്നല്ല നിനക്കറിയാഞ്ഞിട്ടാ, എന്തായാലും നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് ഉടനെ നമ്മളെ വീട്ടിലൊരു കുഞ്ഞുണ്ടാവും, പൗഡർ അടുത്തേക്ക് ഒരു കുഞ്ഞ് ജനിക്കുമെന്നറിയാം. ആ ജനിക്കുകയാണെങ്കിൽ ജനിക്കട്ടെ, നല്ല കാര്യമല്ലേ. അപ്പോൾ എന്തോ എനിക്കിപ്പോൾ ആഗ്രഹം എന്ന് പറയുമ്പോൾ പറയും വേണ്ട വേണ്ട വേണ്ട, നമുക്കിപ്പോൾ ഒന്നും ആഗ്രഹങ്ങൾ വേണ്ട എന്ന് പറയുകയാണ്. പിന്നെ സച്ചി രേവതിയോട് ആ എന്നാൽ ശരി പറയും. അപ്പോൾ ഈ ക്യാരറ്റ് ഇങ്ങനെ ചീകി ചീകി കൊടുക്കുന്നുണ്ട്, അതിരുന്ന് തിന്നാണ് സച്ചി. ഇതൊക്കെ കേട്ട് മുകളിൽ നിൽക്കുന്നുണ്ട് ശ്രുതി. ശ്രുതിക്ക് അപ്പോൾ ആകെ കൺഫ്യൂഷനായിട്ടോ, ഇതെന്താ ഇപ്പോൾ ഇവരെന്താ ഈ സംസാരിക്കണമെന്നുള്ളതാണ് ശ്രുതി ആലോചിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ശ്രുതി ഇവർ കിടക്കാൻ വരിക താഴത്തേക്ക്, കാരണം ഒരു രക്ഷയില്ല, ഇനിയിപ്പോൾ അവർ പോകാണ്ട് മോള് കിടക്കണ കാര്യം ആലോചിക്കുകയേ വേണ്ട. അപ്പോൾ താഴത്തേക്ക് വരുമ്പോൾ അപ്പോൾ ശ്രുതി ശ്രുതിയോട് പറയുക, എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, സച്ചിക്ക് നല്ല ബുദ്ധിയല്ലേ അറിയുമ്പോൾ എന്ത് ബുദ്ധി നോക്കിട്ടോ, അല്ല നിനക്കൊരു കുഞ്ഞിനെ വേണം, എന്നിട്ട് നീ എന്താ എന്നോട് പറയാഞ്ഞത് അറിയുമ്പോൾ പിന്നെ സച്ചി പൊട്ടത്തരങ്ങൾ ഓരോന്ന് പറയുന്നത് കേട്ടിട്ടിപ്പോൾ കുഞ്ഞിനെ വേണോ ചോദിച്ചുകൊണ്ട് നടക്കുകയാണെന്ന് നോക്കി. അപ്പോൾ പറയും അതല്ല ശ്രുതി, നിനക്കൊരു കുഞ്ഞിനെ വേണമെന്നറിയും. ഇപ്പോൾ ഇപ്പോൾ മറന്നോ എന്താണ് ശ്രുതി എന്തൊക്കെയാണ് എന്നോട് പറഞ്ഞത്, അന്ന് പ്രഗ്നൻസി ടെസ്റ്റ് നടത്താൻ പോയപ്പോൾ എന്തൊക്കെയായിരുന്നു അവിടെ കടന്ന് കാണിച്ചത്. അപ്പോൾ പറയും ശ്രുതി അറിയാം അന്ന് എനിക്കൊരു ജോലിയില്ലല്ലോ, നമുക്ക് ഇപ്പം എനിക്കൊരു ബിസിനസ്മാൻ അല്ലേ ഞാൻ എന്നൊക്കെ പറയും. പോയി കടന്ന് ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് ശ്രുതിനോട്. ലൈറ്റ് ഓഫാൻ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതി ഉറങ്ങാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നെ ആ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവൻ ശ്രുതി ശ്രുതി ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്, ലൈറ്റ് ഓഫ് ആക്കണോ വേണ്ടയോ വേണ്ടോ വേണോ വേണ്ടയോ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം ആകുമ്പോൾ പിന്നെ ഇവൾ ചോദിക്കുക, ശ്രുതി കുട്ടീൻ്റെ മുടിയൊക്കെ ചീകി കൊടുക്കുകയാണ് അമ്മമ്മ. അപ്പോൾ പറയും അമ്മേ അമ്മമ്മേ എൻ്റെ കണ്ണ് കെട്ടഴിക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പറയും പറ്റും പറ്റും മോനെ എന്നറിയാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരികയാണ്. ശ്രുതി വന്നിട്ട് പറയും അമ്മേ അമ്മ വരില്ലേ, എൻ്റെ കണ്ണ് കെട്ടഴിക്കാൻ പോകുമ്പോൾ വരില്ലേക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറയാണ് കേട്ടോ. എനിക്ക് കണ്ണ് കെട്ടഴിക്കുമ്പോൾ ആദ്യം അമ്മയെ കാണണം എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും ഞാൻ വരാം മോനെ പറയും. അപ്പോൾ പറയും നീ എന്തിനാടി വെറുതെ അതിന് ആഗ്രഹം കൊടുക്കുന്നത് ചോദിക്കുമ്പോൾ നോക്കട്ടെ അമ്മേ ഞാൻ എങ്ങനെയെങ്കിലും വരാൻ നോക്കാമെന്നറിയും. അങ്ങനെ അവൾ പോവുകയാണ് കേട്ടോ. അവൾ പോയി പ്രാർത്ഥിച്ച് നിന്ന് കുറേ കരയൊക്കെ ചെയ്ത് ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ടാണ് റൂമിലേക്ക് വരുന്നത്. അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ പാവം എൻ്റെ കുഞ്ഞതിന് എത്ര ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറയണ വിമല കേട്ടോ.
അത് കഴിഞ്ഞ് അവളിങ്ങനെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ ഇവരെ കയ്യിലൊരു മഞ്ഞ കവറുണ്ടാവും. ആ കവറ് വാങ്ങിയിട്ട് ഷെൽഫിൽ വെക്കുക. അപ്പോൾ നീ എന്തിനാ അത് ഷെൽഫിൽ വെച്ച് നോക്കുമ്പോൾ പറയും, അതവിടെ ഇരുന്നോട്ടമ്മേ, അതുകൊണ്ടൊരു ആവശ്യമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കഥ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളാരും നിങ്ങളാരും ചെമ്പനീർ പൂവ് മിസ് ചെയ്യേണ്ട, കാരണം അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൽ കൊടുത്തെങ്കിൽ പിക്ചർ അത് നാളത്തെയാണ്, അപ്പോൾ എനിക്ക് വേറെ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിട്ടത്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. Okay, okay, thank you.